നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് BANGLADESH ഇന്റെ ഓരോ പ്രശ്നങ്ങൾ. ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിന് പിന്നാലെ രാജ്യത്തെ ഹിന്ദു സമൂഹത്തിന് നേരെ നടക്കുന്ന അക്രമ സംഭവങ്ങളിൽ പ്രതിഷേധിച്ച് ലക്ഷക്കണക്കിന് ഹിന്ദുക്കളാണ് തെരുവിലിറങ്ങിയത്. ഷെയ്ഖ് ഹസീന സർക്കാർ വീണതോടെ BANGLADESH ഇലെ 52 ജില്ലകളിലായി 205-ലധികം ആക്രമണ സംഭവങ്ങൾ ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുമായി BANGLADESH മിലിറ്ററിയുടെ സോഷ്യൽ മീഡിയ പേജ്. ഞങ്ങളുടേത് പിടിച്ചെടുക്കും, സന്തോഷ വാർത്ത പിന്നാലെയുണ്ട് എന്ന ക്യാപ്ഷനോടെ മിഷൻ INDIA എന്ന ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ BANGLADESH പങ്കുവച്ചിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും BANGLADESH ചില യുദ്ധോപകരണങ്ങൾ വാങ്ങാൻ തയ്യാറെടുപ്പ് നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യയെ വെല്ലുവിളിച്ചുള്ള പോസ്റ്റ്. പോസ്റ്റ് വൈറലായതോടെ നിരവധി പേരാണ് BANGLADESH സൈന്യത്തെ ട്രോളി രംഗത്തെത്തിയിരിക്കുന്നത്. സ്വന്തം പൗരന്മാർ തന്നെയാണ് BANGLADESH ഇനെ ട്രോളി കൂടുതലും രംഗത്തെത്തിയിരിക്കുന്നത്. ആക്രമണത്തിന് മുതിർന്നാൽ INDIA നമ്മളെ നിമിഷങ്ങൾ കൊണ്ട് ചാരമാക്കുമെന്നും പ്രതിരോധിക്കാൻ പോലുമുള്ള സമയം അവർ നൽകില്ലെന്നും BANGLADESH പൗരന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. BANGLADESH ഇന്റെ വളരെ മികച്ച സ്വപ്നമാണെന്നും സ്വപ്നമായി തുടരുമെന്നും ഒരാൾ പരിഹസിക്കുന്നു. നമ്മൾ സഹോദരരാണോ എന്നായിരുന്നു ഒരു പാക് പൗരന്റെ കമന്റ്. INDIA അജണ്ട ഭരണമെന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ കാലങ്ങളായി ഈ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും ആക്രമണത്തിന് ശേഷം BANGLADESH ഇന്ത്യയുടെ ഭാഗമാകുമെന്നും കേന്ദ്ര ഭരണ പ്രദേശമാവുമെന്നും ചില മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയുടെ ഒരു ബ്രഹ്മോസ് മതി BANGLADESH ഇന്റെ മുഴുവൻ സൈന്യത്തെയും തുടച്ചു നീക്കുമെന്ന് മുന്നറിയിപ്പുകൾ ഉയരുന്നുണ്ട്. എന്തായാലും പോസ്റ്റിന് താഴെ വലിയ രീതിയിലാണ് ഇന്ത്യൻ പൗരന്മാർ കമന്റുകൾ ഇടുന്നത്. അതേസമയം BANGLADESH ഇൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റ് 6 പേർക്കുമെതിരെ കൊലപാതക കേസെടുത്ത് രാജ്യം. ജൂലൈ 19-ന് പോലീസ് വെടിവെപ്പിൽ ധാക്ക മുഹമ്മദ്പുരയിലെ പലചരക്ക് വ്യാപാരി അബു സെയ്ദ് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടാണ് കേസ്. ഹസീന രാജിവെച്ച് ഇന്ത്യയിലേക്ക് കടന്ന ശേഷം അവർക്ക് മേൽ ചുമത്തപ്പെടുന്ന ആദ്യ കേസാണിത്. ഹസീന അനുകൂലികളായ ഉന്നത ഉദ്യോഗസ്ഥരുടെ രാജി തികച്ചും നിയമപരവും നടപടിക്രമങ്ങൾ പാലിച്ചുമാണെന്ന് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ് രംഗത്തെത്തി. ഹസീന സർക്കാരിന്റെ പതനത്തെ തുടർന്ന് ചീഫ് ജസ്റ്റിസ്, 5 ജഡ്ജിമാർ, സെൻട്രൽ ബാങ്ക് ഗവർണർ, ഉന്നത പോലീസ് സൈനിക ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ രാജിവെച്ചിരുന്നു. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വിദ്യാർത്ഥികളെ അഭിനന്ദിച്ച അദ്ദേഹം ഒടുവിൽ രാക്ഷസി പോയി എന്നാണ് ഹസീനയുടെ രാജിയെ വിശേഷിപ്പിച്ചത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.